ഇന്ന് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വിശിഷ്ടരായ വ്യക്തിത്വങ്ങളിലൊരാളായ ഡോക്ടർ മൻമോഹൻ സിംഗ്, മുൻ പ്രധാനമന്ത്രി, അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ദശാബ്ദങ്ങൾ നീണ്ട കാലയളവിനുള്ളിൽ വ്യത്യസ്തമായ നിലകളിൽ നമ്മുടെ രാജ്യത്തിന് അനന്യമായ സംഭാവനകൾ നൽകിയ അസുലഭമായ വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് കാലത്തെ ധനമന്ത്രി എന്ന നിലയിൽ രാജ്യത്തെയും കോൺഗ്രസിനെയും നെഹ്റുവിയൻ ആശയത്തിൽ നിന്നും സാമ്പത്തിക ദർശനത്തിൽ നിന്നും വ്യത്യസ്തമായ നിലപാടെടുത്തുകൊണ്ട്, എന്നാൽ രാഷ്ട്രീയക്കാരനെന്നുള്ള നിലയിൽ നെഹ്റുവിയൻ മൂല്യങ്ങളുടെ ഉപാസകനുമായി വ്യത്യസ്തമായ രീതിയിൽ തൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയ വ്യക്തിയായിരുന്നു അദ്ദേഹം. തൻ്റെ രാഷ്ട്രീയത്തിലുടനീളം സംശുദ്ധിയുടെ തിളക്കം സദാ കാത്തു സൂക്ഷിക്കുവാൻ, അതോടൊപ്പം തന്നെ പാണ്ഡിത്യത്തിൻ്റെ തലപ്പൊക്കം അതും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒറ്റയാൾ നടത്തമായി തികച്ചും നമ്മൾ കണ്ട പ്രധാനമന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തനായി. നമുക്കറിയാം, രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ എതിരാളികളെ നിർമ്മാർജ്ജനം ചെയ്യുമ്പോഴാണ് അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാകുന്നത് എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്നുവരെ ഉണ്ടായിരുന്ന നേതൃപാടവ സങ്കല്പത്തെ പാടെ പൊളിച്ചെഴുതിക്കൊണ്ട് തികച്ചും നിഷ്കാമിയായി, സൗമ്യനായി, സാത്വികനായി, ജനാധിപത്യ ബോധമുള്ള ഭരണാധികാരിയായി വിമർശിച്ചവരെ പരിഹസിച്ചവരെ നിന്ദിക്കാതെ നിരാകരിക്കാതെ അവരോട് ചെറു പുഞ്ചിരി കൊണ്ട് മറുപടി പറഞ്ഞ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള ഒരു പത്രസമ്മേളനം നടത്തിയ സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ചരിത്രം എന്നോട് കൂടുതൽ ദയ കാണിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അറിവും പക്വതയും കൈമുതലായുള്ള മൻമോഹൻ സിംഗിൻ്റെ രാഷ്ട്രീയ ജീവിതവും കക്ഷി രാഷ്ട്രീയ പ്രവേശനവും നമ്മുടെ രാജ്യത്തിന് ഗുണമേന്മ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് കാണുവാൻ സാധിക്കുന്നു. അർഹിക്കുന്ന കരങ്ങളിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടുന്ന പൂച്ചെണ്ടുകളെകാൾ കൂടുതൽ അർഹിക്കാത്ത കല്ലേറുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതൊരു നീതികേടായിരുന്നുവെന്ന് ഒരിക്കൽ രാജ്യവും നമ്മുടെ ചരിത്രവും തിരിച്ചറിയുക തന്നെ ചെയ്യും. വഴുവഴുപ്പാർന്ന വഴികളിലൂടെ സ്വന്തം അന്തസ്സിനെ നിഹനിക്കാതെ ഔന്നത്യം നിലനിർത്തി സഞ്ചരിക്കുവാൻ അദ്ദേഹം എക്കാലത്തും ശ്രദ്ധ വെച്ചു. പ്രതിസന്ധി സമയങ്ങളിൽ ലോകരാജ്യ തലവന്മാരായിട്ടുള്ള ആളുകൾ പ്രതീക്ഷയോടെ നോക്കി നിന്ന നേതാവായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഓരോ പ്രദേശങ്ങളിലും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അത്താണിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് രാജ്യത്തുടനീളം. അത് ആവിഷ്കരിക്കുവാൻ ധൈര്യമായി അതുമായി മുന്നോട്ട് പോകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിലൂടെ ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകൾക്ക് ജീവിതമാർഗം കാട്ടിക്കൊടുക്കുവാൻ അദ്ദേഹം അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന ഭക്ഷ്യ സുരക്ഷാ നിയമം തുച്ഛമായ വിലയ്ക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷ്യ ധാന്യ നിയമം ഉറപ്പാക്കുകയുണ്ടായി. രാജ്യത്ത് ജീവിക്കുന്നൊരു പൗരനെന്നുള്ള നിലയിൽ രാജ്യത്തുണ്ടാകുന്ന ഭരണ സംവിധാനത്തെക്കുറിച്ചും നിർവഹണത്തെക്കുറിച്ചും വ്യക്തിഗതമായ വിവരങ്ങളെക്കുറിച്ചുമൊക്കെ അറിയുവാൻ കഴിയുന്ന ഏറ്റവും വിപ്ലവാത്മകമായ തീരുമാനമായിരുന്നു വിവരാവകാശ നിയമം. അത് ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പരമ്പരാഗതമായി ലോകത്തിൽ മൊത്തം കാണുന്ന ഒരു നേതൃപാടവമുണ്ട്. നമ്മളിപ്പോൾ എബ്രഹാം ലിങ്കണെ പോലെയോ അതുപോലെ ഗോർബച്ചേവിനെ പോലെയോ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദേശീയ അന്തർദേശീയ വിരാജിക്കുന്ന മഹാരഥന്മാരായ ആളുകൾ, നമ്മൾ ആരാധനയോടെ നോക്കുന്ന നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ, അവർ കാഴ്ചവെച്ച വഴികൾ, അവരുടെ തീപ്പൊരി പ്രസംഗങ്ങൾ, അവരുടെ പ്രചണ്ഡമായ ഇടപെടലുകൾ, അവരുടെ സംഭാഷണങ്ങൾ ഒക്കെ അതാണ് ഒരു വ്യക്തിയുടെ ലോക നേതാവിൻ്റെ മുഖമുദ്ര എന്ന് കാട്ടിയിരുന്ന സമയത്താണ് ഡോക്ടർ മൻമോഹൻ സിംഗ് രാഷ്ട്രീയ നേതാവാകുവാൻ എതിരാളികളെ അമർച്ച ചെയ്യേണ്ടുന്ന ആവശ്യമില്ല, രാഷ്ട്രീയത്തിൻ്റെ മുഖമുദ്ര വാക്കുകളുടെ ചടുലതയല്ല, അതുമാത്രമല്ല, അതിനപ്പുറത്ത് നിതാന്തമായ കർമ്മമെന്ന് വിശ്വസിച്ചുകൊണ്ട് അന്നുണ്ടായിരുന്ന പരമ്പരാഗതമായ സങ്കല്പങ്ങളെ അദ്ദേഹം പൊളിച്ച് എഴുതുകയുണ്ടായി. നമ്മുടെ കൈവശമുള്ള കാറുകളുടെ എണ്ണമോ വീടിൻ്റെ വലിപ്പമോ നോക്കിയല്ല, ദാരിദ്ര്യത്തിലാണ്ടുകിടക്കുന്ന പാവപ്പെട്ടവരായിട്ടുള്ള എത്ര ആളുകളെ നാം കരകയറ്റി എന്നതിന് അടിസ്ഥാനത്തിലാണ് ഭാവി തലമുറ നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ വികസന ഭാഗധേയം നിശ്ചയിച്ച് പുതിയ സാമ്പത്തിക ക്രമങ്ങളെ ആവിഷ്കരിച്ച് വളരെ സുപ്രധാനമായ സമയത്ത് ധനമന്ത്രിയായിരുന്ന ആ സാഹചര്യത്തിൽ രാജ്യം വലിയ സാമ്പത്തിക അരാജകത്വത്തിലേക്ക് നീങ്ങുന്ന, തകർച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ അതിനെ മുന്നിൽ കണ്ട് സധൈര്യം നേരിട്ട് തൻ്റെ അറിവും തൻ്റെ കഴിവും തൻ്റെ ദീർഘവീക്ഷണവും തൻ്റെ ദർശനവുമൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്സ്ഥിതിയെ സുസ്ഥിരമാക്കുന്നതിൽ അതിനുവേണ്ടി വളരെ ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ നടത്തിയ സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രി കാലഘട്ടം എപ്പോഴും രാജ്യം വിലയിരുത്തുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റിസർവ് ബാങ്കിൻ്റെ ഗവർണറായിരുന്ന സമയത്ത്, ആസൂത്രണ കമ്മീഷൻ്റെ ഉപാധ്യക്ഷനായിരുന്ന സമയത്തൊക്കെ ആ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രകടമാവുകയുണ്ടായി. അദ്ദേഹം ധനകാര്യമന്ത്രിയായി, പിന്നെ പ്രധാനമന്ത്രിയായി മാറി. അങ്ങനെ അറിവിൻ്റെയും പക്വതയുടെയും തികഞ്ഞ നീതിബോധത്തിൻ്റെയും ഉത്തമ ഉദാഹരണമായി തലയെടുപ്പോടെ അന്തസ്സോടെ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ രണ്ട് കാലഘട്ടങ്ങളിലായി നമ്മുടെ രാജ്യത്തെ നയിച്ച മഹത് വ്യക്തിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്നുള്ള ചടങ്ങിനാണ് ശാന്തിഗിരി ആശ്രമം സാക്ഷ്യം വഹിക്കുന്നത്. ശാന്തിഗിരി ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന ഈ പരിപാടി കെ ആർ നാരായണൻ എന്ന ലോകം കണ്ട മഹാനായ നേതാവ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബ വീട് ശാന്തിഗിരി ആശ്രമത്തിന് ഗുരുവിന് സമർപ്പിക്കുകയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെയും ഒരു സ്വപ്നമായിരുന്നു. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. ചില സാങ്കേതികമായ കാര്യങ്ങൾ മൂലം അത് നടപ്പാക്കുവാനായിട്ട് സാധിച്ചില്ല. പ്രസിഡൻ്റായി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം രണ്ടായിരത്തി നാലിൽ കുടുംബ വീടിൻ്റെ സമർപ്പണം ആശ്രമത്തിൻ്റെ ഗവേഷണ കേന്ദ്രമെന്നുള്ള നിലയിൽ അത് ഉദ്ഘാടനം ചെയ്യുവാൻ തീരുമാനിച്ചപ്പോൾ അതിനായി പ്രധാനമന്ത്രിയെ തന്നെ ക്ഷണിക്കണമെന്ന് കെ ആർ നാരായണൻ സാർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ പ്രകാരം അദ്ദേഹത്തെ ഓഫീസിൽ കാണുകയും അദ്ദേഹത്തെ ഈ പരിപാടിക്കായി ക്ഷണിക്കുകയും ചെയ്തു. മുൻ രാഷ്ട്രപതിയുടെ സ്വപ്നങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ് ഇങ്ങനെയൊരു കർമ്മത്തിൻ്റെ പിന്നിൽ അതിൻ്റെ ആത്മാർത്ഥത, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി കൊച്ചിയിലെത്തുകയും ഡോക്ടർ കെ ആർ നാരായണൻ്റെ സാന്നിധ്യത്തിൽ ആ കുടുംബ വീട് നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുകയുമുണ്ടായി. അന്ന് ആ വേദിയിൽ വെച്ച് അദ്ദേഹം സംസാരിച്ച സമയത്ത് നമ്മളെല്ലാവരും അതിന് സാക്ഷിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിൻ്റെ പരമ്പരാഗതമായ ചികിത്സാ സമ്പ്രദായങ്ങൾക്ക് ഇത്ര വലിയ സംഭാവന ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ആതുര സേവന സങ്കല്പങ്ങൾക്ക് ഇത് ഒരു മുതൽക്കൂട്ടായിരിക്കും. രാഷ്ട്രപതി എന്നുള്ള നിലയിൽ ശ്രീ കെ ആർ നാരായണൻ നൽകിയ സംഭാവനകൾ പോലെ തന്നെ എടുത്തു പറയുവാൻ സാധിക്കുന്ന ഒന്നാണ് അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ പ്രധാനപ്പെട്ട കാര്യം. രാജ്യം എന്നും ഈ സംഭാവനയുടെ പേരിൽ കൂടി അദ്ദേഹത്തെ ഓർക്കും. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. പല പ്രകാരങ്ങളിൽ നമുക്കുള്ള പരിചയത്തെക്കുറിച്ചാണ് ഞാൻ പ്രധാനമായിട്ടും പങ്കുവച്ചത്. പല പ്രകാരങ്ങളിൽ ആശ്രമത്തിൻ്റെ പല പ്രവർത്തനങ്ങൾക്കും ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൽ നിന്ന് ഇവിടേക്കും ഒരുപാട് സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇന്ന് ഈ ഫെസ്റ്റിൻ്റെ വേദിയിൽ ആ മഹാനുഭാവനോടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ വികസന കുതിപ്പുകൾക്ക് ഊടും പാവും നിറവുമൊക്കെ നൽകിയ ആ മഹാരഥനോടുള്ള എല്ലാ ആദരവുകളും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന അതിനോട് ചേർത്ത് വെക്കണമെന്ന് ഇവിടെ അഭ്യർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. അദ്ദേഹം തുടക്കമിട്ട നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്വച്ഛതയെ അതിൻ്റെ രീതിയിൽ അടുത്ത തലമുറയിലുള്ള ആളുകൾക്കും കൊണ്ടുപോകുവാൻ സാധിക്കട്ടെ. അതിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും നമ്മുടെ രാജ്യത്തിൻ്റെ സൽപ്പേരും നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമായ സുസ്ഥിരതയും ഒരുപോലെ നിലനിർത്തുവാൻ സാധിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സദ്ഗുരുവേ ശരണം.